നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
സ്വർണ്ണക്കടത്തിൽ അന്വേഷണം. നെടുമ്പാശ്ശേരി സ്വർണ്ണക്കടത്ത് കേസിൽ സി ബി ഐ പ്രാഥമിക അന്വേഷണം തുടങ്ങി. ആദ്യ പരിശോധന എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ ഇടപാടുകൾ സംബന്ധിച്ച്. സംഭവത്തിൽ ഇന്നലെ അറസ്റ്റിലായ പ്രതികൾ വിദേശയാത്ര നടത്തിയത് മുപ്പതിലധികം തവണ. പിടിയിലായത് എമിഗ്രേഷൻ എസ് ഐമാരായ ഇ വി മനുവും കൃഷ്ണകുമാറും. ഓരോ തവണയും പ്രതികൾ കൊണ്ടുവന്നത് അഞ്ച് കിലോ സ്വർണം വരെ. ഒരു കിലോ സ്വർണം കടത്താൻ കമ്മീഷൻ അര ലക്ഷം. കമ്മീഷനായി എസ് ഐ മനു സമ്പാദിച്ചത് ലക്ഷങ്ങൾ. മനുവിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. വിവാദ ചിത്രത്തിൽ പ്രതിഷേധം, രാജിയുമായി അധ്യക്ഷ. വിവാദ ചിത്രത്തിന് അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ അനുമതി. കേന്ദ്ര സെൻസർ ബോർഡ് അധ്യക്ഷ ലീല സാംസൺ രാജിവെച്ചു. നാടകീയമായ രാജിപ്രഖ്യാപനം ആൾദൈവം ഗുർമീത് റാം റഹീം സിംഗ് മുഖ്യവേഷം അഭിനയിച്ച മെസഞ്ചർ ഓഫ് ഗോഡ് എന്ന ചിത്രത്തിന് നൽകിയ അനുമതിയിൽ പ്രതിഷേധിച്ച്. സെൻസർ ബോർഡിൽ സർക്കാർ ഇടപെടലെന്നും സമിതി അംഗങ്ങൾ അഴിമതിക്കാരെന്നും ആക്ഷേപം. രാജി തീരുമാനത്തിൽ മാറ്റമില്ലെന്നും ലീല. നായിക വേഷമിട്ട റാം റഹീം സിംഗ് വിവാദ സന്യാസിയും ദേര സച്ച സന്ത എന്ന ആത്മീയ സംഘടനയുടെ ആചാര്യനും റോക്ക് ഗായകനും. സ്വാതന്ത്ര്യത്തിന്റെ അതിർത്തി രേഖയിൽ. പാരീസിലെ വിവാദ വാരിക ഷാർലി ഹെബ്ദോയ്ക്കെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിധിയുണ്ടെന്ന് പ്രഖ്യാപനം. വിശ്വാസത്തെ വ്രണപ്പെടുത്താനുള്ള അധികാരം ആർക്കുമില്ല. മതനിന്ദയും ദൈവനിന്ദയും പൊറുക്കാനാവില്ലെന്നും മാർപ്പാപ്പ. നാണക്കേടിന്റെ മേള മൈതാനം കാണുമോ? ദേശീയ ഗെയിംസ് അനുമതി സംബന്ധിച്ച പ്രഖ്യാപനം ഇന്ന്. വേദികളുടെ പരിശോധന തുടരുന്നു. കായിക ഉപകരണങ്ങൾ എത്താത്തതിലും വേദികളുടെ നിർമ്മാണം വൈകുന്നതിലും ഒളിമ്പിക് അസോസിയേഷന് അതൃപ്തി. ഗെയിംസ് ആരംഭിക്കുന്നതിന് മുമ്പ് മുഴുവൻ വേദികളുടെയും നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സർക്കാരിന്റെ ഉറപ്പ്. മത്സരങ്ങൾക്ക് രണ്ടാഴ്ച ബാക്കി. കെടുകാര്യസ്ഥതയും വിവാദങ്ങളും മാത്രം സജീവം.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.